അകാലത്തിൽ ജീവൻ പൊലിഞ്ഞ ധീര സൈനികൻ ഹവിൽദാർ സ്മിതിൻ കൃഷ്ണന് പിലാത്തറ മണ്ടൂരിൽ സ്മൃതി മണ്ഡപം ഒരുങ്ങി. ഡൽഹിയിൽ വെച്ചുണ്ടായ അപകടത്തിലാണ് സ്മിതിൻ വിട പറഞ്ഞത്. സ്മൃതി മണ്ഡപം Kannur military station SSO colonel Rajeevan അനാച്ഛാദനം ചെയ്തു.
ധീര ജവാൻ സ്മിതിൻ കൃഷ്ണൻ കെ, ധീര ജവാൻ സ്മിതിൻ കൃഷ്ണൻ കെ, ധീര ജവാൻ സ്മിതിൻ കൃഷ്ണൻ കെ, ഭാരത് മാതാ കി.
2 വർഷങ്ങൾക്ക് മുൻപാണ് ധീരജവാൻ ഹവിൽദാർ സ്മിതിൻ കൃഷ്ണന് ഡൽഹിയിൽ വെച്ചുണ്ടായ അപകടത്തിൽ ജീവൻ നഷ്ടമായത്. മാതാപിതാക്കളും ഭാര്യയും മകളും സുഹൃത്തുക്കളുമെല്ലാം സ്മിതിന്റെ വേർപാടിന്റെ ദുഃഖത്തിലാണ് ഇന്നും. ഗോവ, ഡൽഹി തുടങ്ങി ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിൽ ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. സൈനിക കൂട്ടായ്മയായ കണ്ണൂർ വാരിയേഴ്സും കുടുംബാംഗങ്ങളും ചേർന്നാണ് ഇദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി മണ്ടൂരിൽ സ്മൃതി മണ്ഡപം ഒരുക്കിയത്. ഈറനണിഞ്ഞ കണ്ണുകളോടെയാണ് മാതാപിതാക്കളും ഭാര്യയും പറക്കമുറ്റാത്ത മകളും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയത്. Kannur military station SSO colonel Rajeevan സ്മൃതി മണ്ഡപം അനാച്ഛാദനം ചെയ്തു.
നിങ്ങളെല്ലാവരും കാണിച്ച സ്നേഹത്തിനും ആദരവിനും ഈ രണ്ടാം വർഷം ആയിട്ടുള്ള സോൾജർ മരിച്ചിട്ടുള്ള ഇതിന് എല്ലാവർക്കും ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. വിജിത്തിന് എനിക്കങ്ങനെ നേരിട്ടറിയില്ലെങ്കിലും മീഡിയയിലെ കൂടിയും അന്നത്തെ ന്യൂസ് പേപ്പറിൽ കണ്ട കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സോൾജറും വളരെ സിൻസിയർ ആയിട്ടും വളരെ അപ്കമിങ് ആയിട്ടുള്ള സോൾജറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ നഷ്ടം ഞങ്ങൾ ഇന്ത്യൻ ആർമിക്ക് തന്നെയുള്ള ഒരു വലിയൊരു ഗ്രേറ്റ് ലോസ് ആയിരുന്നു.
റീത്ത് ലേയിങ് പരേഡും നടന്നു. ചടങ്ങിൽ എം വിജിൻ MLA മുഖ്യാതിഥിയായി. ശൗര്യചക്ര PV Manesh, Kannur warriors chairman KV Ajayan, M Sreedharan, Mathew A John, Rajeevan Valiyavalappil, Santhosh Kumar, സ്മിതിന്റെ പിതാവ് PP Krishnan, മാതാവ് KV Smitha, ഭാര്യ P Sayana, മകൾ ഐവ സ്മിതിൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pazhayangadi.